അപ്പോൾ
ആരുമില്ല എന്നുള്ള ആ ഒരു ഇതാണ് മാറി കിട്ടിയത്.
നമ്മളെ ഫാമിലിയിൽ ആരും ഹിന്ദിക്കളില്ല ഗൈസ്.
അതെ ഗൈസ്, ഞങ്ങളെ കുടുംബത്തിൽ ആരും ഹിന്ദുക്കൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് ആരും കൊടുക്കുന്നില്ല.
ഞങ്ങൾ കൊടുന്നരാല്ല പിന്നെ. Hello guys, welcome back to YouTube channel.
Happy Christmas.
Happy Christmas ആശംസകൾ അല്ലേ?
Christmas, Christmas.
അപ്പൊ ഫസ്മോളെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട് കമന്റ് ചെയ്തേ.
Christmas അല്ല, ക്രിസ്മസ് ആണ്. ഒന്ന് കാണിച്ചു കൊടുത്താണേ.
വേണ്ട.
ഏ അടിപൊളി.
വേണ്ടവരൊക്കെ ഇവിടെ വന്നൊരു പാക്കറ്റ് വാങ്ങിക്കൊണ്ടോയിക്കോളി.
എന്ത് വേണ്ടത്?
ഏത് ഡ്രസ്സോ ഗൈസ്? നമ്മള്
ഇത് നല്ലൊരു ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി മോളെ? അരവണ പായസം ഉണ്ട് എടുത്താ.
ഞങ്ങൾക്ക് ഒരു ഫ്രണ്ട് അയച്ചു തന്നാട്ടോ. അപ്പം ഞങ്ങളത് പൊട്ടിച്ച് തിന്നിട്ടോ, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പൊട്ടിച്ച് തിന്നിട്ടുണ്ട്.
ഫസ്റ്റ് ഷോർട്സ് എടുത്തിരുന്നു.
ഷോർട്സ് എടുത്തിരുന്നു കേട്ടോ. ഞങ്ങൾ അതാ ഞാൻ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കഴിക്കാണ് ഗൈസ്.
മാഷാ അടിപൊളി ടേസ്റ്റ് ആട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ നല്ല സ്നേഹമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട് അല്ലേ?
എനിക്കറിയാം.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലേറെ ടേസ്റ്റ് ഇത് തോന്നി.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുമ്പ് എപ്പോഴും കഴിച്ചൊരു ഓർമ്മ ഉണ്ട്. അതില് നല്ല ശർക്കരന്റെ കുത്തുണ്ടായിരുന്നു.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചപ്പോൾ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
പക്ഷെ ഇപ്രാവശ്യം ശർക്കരന്റെ ഒരു കുത്തൊന്നുമില്ല. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്.
അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു.
അന്നോൾ ചെറിയ കുട്ടിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഓൾ ചെറിയ കുട്ടിയായിരുന്നു, ഇപ്പോൾ വലിയ കുട്ടി.
ഇപ്രാവശ്യം കൂടെ ചെറിയ കുട്ടി.
അപ്പോൾ ഇത് ഫുള്ളൊന്നും ഒരാളെ കൊണ്ട് കഴിക്കാൻ കഴിയില്ല അല്ലേ?
ആ, നല്ല ശർക്കര, നല്ല മധുരം കേട്ടോ.
അപ്പം അങ്ങനെ ഓരോരോ സ്പൂൺ ഇങ്ങനെ ഒരു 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 എത്ര ആൾക്കാ, കുറേ ആൾക്കാർക്കൊക്കെ കൊടുക്കല്ലേ ഓരോ സ്പൂണൊക്കെ ഇങ്ങനെ.
ഇതതിന് പ്രസാദല്ലേ, ഓരോ സ്പൂൺ ഇങ്ങനെ.
പ്രസാദമാണ് ഗൈസ്. അപ്പോൾ ഓരോരോ സ്പൂൺ ഇത് ഫുള്ളൊന്നും കഴിക്കാൻ കഴിയില്ല.
അതാ മതി. അത് മോളെ, ഇനി കുറെ ആൾക്കാർ കൊടുക്കാനുള്ളതാണ്.
എന്ത്
കഴിച്ചോ?
പക്ഷെ എന്തൊക്കെയാണ് ഇതിൽ ഇട്ടിക്കണെന്ന് അറിയാം അല്ലെ? അതില് തേങ്ങ ഉണ്ട്,
അരി, തേങ്ങ, ശർക്കര, അങ്ങനത്തെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയ സാധനമാണ് ഗൈസ്.
മറ്റേ ഇതുണ്ട്, എന്താ അരി വറുത്ത് കാണ്ടിട്ടുണ്ട്.
അരി വറുത്ത് കണ്ടോ?
ആ.
അരി വറുത്ത് കാണുന്നല്ല, അരി വേവിച്ചു, പക്ഷെ ഫുള്ളായിട്ട് വേവിച്ചില്ല. അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാക്കണത്.
ഇതായി.
പക്ഷെ നമ്മള്
ഉം, കയ്യിന്നെടുത്ത് തിന്നല്ലേ.
ഒരു പ്രസാദം അല്ലേ, അമ്പലത്തിലൊരു പ്രസാദം. പക്ഷെ അമ്പലത്തിലല്ലേ എന്തേലും ശബരിമലയ്ക്ക് പോകുമ്പോ, ശബരിമലയ്ക്ക് പോകുമ്പോ പ്രസാദം.
ശബരിമല.
പക്ഷെ ഇപ്രാവശ്യം എനിക്ക് കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ കിട്ടില്ലേ. എല്ലാരും ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, നമുക്ക് കൊടുന്നരാരില്ല. അപ്പൊ
ആരുമില്ല എന്നുള്ള ആ ഒരു ഇതാണ് മാറി കിട്ടിയത്.
നമ്മളെ ഫാമിലിയിൽ ആരും ഹിന്ദിക്കൊള്ളില്ല ഗൈസ്.
അതെ ഗൈസ്, ഞങ്ങളെ കുടുംബത്തിൽ ആരും ഹിന്ദുക്കൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് ആരും കൊടുക്കുന്നില്ല.
ഞങ്ങൾ കൊടുന്നരാല്ല. പിന്നെ നമ്മളെ കണ്ടറിഞ്ഞ് നമ്മള് ഫ്രണ്ട് നമുക്ക് ഇന്നലെ കൊറിയർ അയച്ചു തന്നാണ്.
പക്ഷെ അത് നമ്മളൊരു ഫ്രണ്ട് കൊടുക്കുന്നു അല്ലേ?
അപ്പൊ ഇനി ഇത് പ്രസാദമാണ്, കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചുണ്ടുമെന്നൊക്കെ കളയും പോകും.
ഗൈസ്, നമ്മളെ എന്താ പറയാ, നിങ്ങൾക്ക് എന്താ പറയാല്ലേ? നിങ്ങൾക്ക് എന്താ രണ്ട് വാക്കുകൾ സംസാരിക്കുമോ?
ഹാപ്പി ക്രിസ്മസ്.
ഇനി ഇൻഷാല്ല അടുത്ത പ്രാവശ്യം പോയിട്ട് വരുമ്പോ എല്ലാവരും കൊണ്ടുവന്നാണ് അയച്ചിട്ടുണ്ട് അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പായസം അടിപൊളിയാണ്. അല്ല, പ്രസാദം.
പായസമല്ല, പ്രസാദം. Aravan പായസം അടിപൊളിയാണ്.
Aravana പായസം അടിപൊളിയാണ്. അടുത്ത പ്രാവശ്യം ആരെങ്കിലുമൊക്കെ ശബരിമലക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊടുന്നിട്ട് നമുക്ക് അയച്ചിട്ടുണ്ടോ അല്ലേ?
ഞങ്ങൾ ഇപ്പടുത്ത് കഴിച്ചു ഗൈസ്, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം കൊണ്ടു തരണ്ട ഗൈസ്.
അതെ, അടുത്ത പ്രാവശ്യത്തെ ഞങ്ങൾ കഴിച്ചിട്ടില്ല ഗായ്സ് അല്ലേ?
ഇപ്രാവശ്യത്തെ കഴിച്ചിട്ടുള്ളൂ ഗൈസ്, അതുകൊണ്ട്.
അപ്പൊ അടുത്ത പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുവരണ്ട ഗൈസ്,
കൊണ്ട് തരണം ഗായ്സ്, അത് തരണം ഗായ്സ്.
തരണ്ട ഗൈസ്, തരണ്ട ഗൈസ്.
അപ്പോ എന്താ പറയാ, ആ ഞങ്ങൾ ഫോട്ടോസ് ഇന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
ഇതാണ് ക്രിസ്മസ് ഗേൾ, ക്രിസ്മസ് അപ്പൂപ്പൻ കേട്ടില്ല, ഇത് ക്രിസ്മസ് ഗേൾ ആണ്.
ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾ ഫോട്ടോസ് പോലും എടുത്തില്ല ഗൈസ്.
ഗേളാണിത് ക്രിസ്മസ്.
കാരണം ഞങ്ങളിപ്പോൾ മാറ്റി റെഡി ആയിട്ട് കേട്ടോ. കണ്ടോ, ഇത് ഞങ്ങൾ ക്രിസ്മസിന് വാങ്ങിയതാണ് അല്ലേ?
ഇത് ഒരു ഷോപ്പിൽ ഞങ്ങള് വീട്ടിലേക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങിയപ്പോ കിട്ടിയതാണ്.
അതിലിങ്ങനെ കണ്ടതല്ലേ, എടുക്കണം വെച്ചിട്ട് പോയതല്ല. അതിൽ കണ്ടപ്പോൾ അവിടെ ക്രിസ്മസിന്റെ ഡ്രസ്സ് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അങ്ങനെയുണ്ട്.
ക്യാമറ കുറച്ചും ബാക്കായി കണ്ടു കാണിച്ചു കൊടുത്താ. അപ്പുറത്ത് പോയിക്കോ, അപ്പുറത്ത്.
ഇനി ഓളെ ഡ്രസ്സ് ഞാൻ കാണിച്ചത് ഗൈസ്. കണ്ടോ, അവിടെ പോയിന്നാ.
ഗൈസ്,
ഇതാണ് ഗൈസ്, ഇതാണ് ആഴ്ചമാത്ത ഗൈസ്.
ഇതാണ് ഗൈസിന്റെ ഡ്രസ്.
അതിന്റെ പേരെന്താ?
ഇവിടെ ക്രിസ്മസിന്റെ എന്താ ട്രീ, ക്രിസ്മസ് ട്രീ ഉണ്ട്, സ്റ്റാർ ഉണ്ട്, പിന്നെന്തോ സാധനം ഉണ്ട്, പിന്നെ ഡിയർ ഉണ്ട്, പിന്നെ എന്തോ എഴുത്തുണ്ട്.
ഹാപ്പി അല്ലത്? ഹോളിഡേ.
ഹോളിഡേ.
ഇതെന്താ?
ഹാപ്പി.
ഹാപ്പി. ഓക്കെ.
അപ്പൊ ഗൈസ് എല്ലാരും ക്രിസ്മസ് അടിച്ചു പൊളിക്കാറ്.
ഞങ്ങൾക്ക് പെരുന്നാളും
നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും, പക്ഷെ ഇപ്രാവശ്യം ക്രിസ്മസിന് ഫോട്ടോസ് ഒന്നും എടുത്തിട്ടില്ല.
പക്ഷെ
എല്ലാ പ്രാവശ്യം എടുക്കലുണ്ട് കേട്ടോ ക്രിസ്മസിന്, ഓണത്തിനൊക്കെ. ഓണത്തിനെടുത്തു, ക്രിസ്മസിന് എടുത്തിട്ടില്ല.
ഒക്കെ തുടച്ച് തുടച്ച്
ഇനി ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ മാറ്റിയതാട്ടോ വീഡിയോക്ക് വേണ്ടിയിട്ട്.
എന്നാ ഞാൻ പോവാ.
ഈ ചങ്ങായി വെറുതെ മാറ്റിയതാണ്.
കിട്ടി കിട്ടി കിട്ടി.
ഞങ്ങള്
കണ്ടോ, ക്രിസ്മസിന്റെ പൂവൊക്കെ ഉണ്ട്.
ഞാൻ വീഡിയോക്ക് മാത്രമേ ഇങ്ങനെ ഒരുങ്ങലുള്ളൂ അല്ലേ? നിങ്ങളെ അഭിപ്രായം
എനിക്കറിയില്ല ഗൈസ്, ഞാൻ പുറത്ത് പോവാൻ നിന്നപ്പോ എന്നോട് ഇവിടെ പിടിച്ച് ഇവിടെ ഇരിക്കുന്ന പറഞ്ഞപ്പോ ഞാൻ ഇരുന്ന് കൊടുത്തതാണ്. അവന് പോലെ അത് മോളെ.
എന്താണ്?
ആ
അപ്പോൾ ഓല് ഫോട്ടോസൊക്കെ എടുത്ത് ഓല് പുറത്ത് പോവാണ് ഗൈസ്, എന്നെ ഒറ്റക്കാക്കിക്കാണ്ട്. എനിക്ക് സങ്കടം സഹിക്ക വയ്യ. എന്നോട് ചോദിച്ചു പോരണമെന്ന്, പക്ഷെ എനിക്ക് തീരെ വയ്യ ഗൈസ്.
വയറ് വേണ്ടയാണ് ഗൈസ്, വയറ് ഗൈസ്.
അതെ
ഇവിടെ അവിടുന്ന്.
അതെ ഗൈസ്,
അതാ വെറുതെ വയസ്സ്.
എന്നാ പോലെ
ഉം.
പുവാ, പുവാ, പുവാ,
അപ്പൊ ഞങ്ങള് ഞാൻ പോണില്ല, അവര് പോകട്ടോ.
Let's go.
അപ്പോൾ എന്താണ്, ഈ ഒരു സ്നേഹത്തിൽ ഒരുപാട് നന്ദി. എന്താ പറയും?
അപ്പൊ അരവണ പായസം അയച്ചെന്ന ഫ്രണ്ടിന് ഒരുപാട് നന്ദി.
നന്ദി.
ഉം.
നന്ദി.
എന്താ?
നന്ദി.
നന്ദി.
ഉം.
നന്ദി.
നന്ദി, നന്ദി, നന്ദി.
കൺട്രി. നമ്മളെ വീഡിയോ എത്ര കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് അരവണം പൊട്ടിച്ചപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് അല്ലേ?
എനിക്കറിയില്ല.
ആണ്. അപ്പൊ ബെൽറ്റ് പിടിച്ചിരുത്തിയതാണ് ഗൈസ് ഞാൻ. നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും
അപ്പൊ ഹാപ്പി ബൈ ബൈ. അപ്പൊ happy Christmas.
Christmas.
Okay, bye.
Christmas.
Bye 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 bye.
Bye bye.
Bye bye, happy Christmas.
അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വരാം കേട്ടോ. നല്ല വ്ളോഗും ഇനി തുടർന്ന് ഇനി നല്ല വ്ളോഗും
അപ്പൊ
ഞാൻ വ്ലോഗുകൾ കാണാൻ കിടക്കണം ഗൈസ്.
ഇനി വ്ളോഗ് അങ്ങനത്തെ ഐറ്റംസ്, അങ്ങനെ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ വരും ഇനി.
ഇനിയിപ്പോ ഇത്രയും കാലം ചെയ്ത വ്ലോഗുകളല്ലേ ഇനി എല്ലാവരും. അല്ലാ.
അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. നമ്മളെ കുറേ ഐറ്റംസ് ഇനി വരാനുണ്ട്.
ഈ ഡ്രസ് ഇട്ടിട്ട് നല്ല മെലിഞ്ഞിക്കണല്ലേ?
ഓ, നല്ല ക്യൂട്ടായിരുന്നു.
അല്ലേ? ഓ, അല്ലെങ്കിൽ പോളല്ലേ തടിച്ചിട്ട്.
അപ്പൊ
അപ്പൊ എനിക്ക് മെലിയണ നല്ല ഇഷ്ടമാണ്. തുടച്ചു എനിക്ക് ഇഷ്ടമല്ല.
എന്നാ ഞാൻ ഷിയാ സീഡ് കൊടുത്തേ കേട്ടോ. അപ്പൊ വെള്ളത്തിലിട്ട്
ആ.
അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ ഗൈസ്.
കുടിച്ചാൽ മതി കേട്ടോ. ആ തടി കുറയാൻ വേണ്ടിയുള്ള ടിപ്സ് എല്ലാരെങ്കിലും ഒന്ന് കമന്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
കമന്റ് ഇടുക ഗൈസ്. അപ്പോൾ ഓക്കെ.